ഹലോ ഗായ്സ്, നമ്മളൊരു എൻഗേജ്മെൻറ്റ് റിസപ്ഷന് പോയതാണ്. അവിടെ പോയപ്പോഴുള്ള സംഭവങ്ങളാണ് ഗായ്സ് ഇതൊക്കെ. ഷുഗറൊക്കെ അടിച്ച് കയറ്റി തിന്ന ഓരോരുത്തർ. എന്റെ ഷുഗർ കട്ടുള്ള ശിഷ്യൻ തിന്നു നോക്കാം. എന്റെ ഷുഗർ കട്ടുള്ള ശിഷ്യനാണിത്. എന്ത് ശിഷ്യനാണ് ഇജ്ജ്? ഇതാണ് പള്ള കുറയുന്ന കാരണം വല്ലാത്ത ജാതി. അപ്പൊ എന്നും ജിമ്മിൽ വന്നും കണ്ട് പള്ള നോക്കിയാണ് എന്റെ പള്ള കുറഞ്ഞാന്ന് പറഞ്ഞാണ്ട് വിഷമിച്ചിരിക്കണ ആളാ. ഒരു പരിപാടിക്ക് വന്ന് കണ്ടുള്ള ഷുഗർ ഫുൾ അടിച്ച് കയറ്റുന്നുണ്ടാ. ഐസ്ക്രീമും ക്യാരറ്റോണ്ട് ഉണ്ടാക്കി എന്തോ ഒരു സംഭവം അടിച്ച് കയറ്റുന്നത്. ആ കഴിഞ്ഞിട്ട് പൈനാപ്പിൾ ജ്യൂസ്.
ഇതിന്റെ ത്രിപിള് ഞാൻ തിന്ന് മതിയായി. എന്നാ മോനെ.
ഇനി എങ്ങനെ കുറയാ? അത് കഴിഞ്ഞ് നമ്മൾ കിച്ചണിലൊക്കെ ഒന്ന് പോയി നോക്കി. നമ്മൾ കിച്ചണിൽ പോയിക്കാണ്ട് ഈർക്കിളിമ കൂട്ടിയ ചെമ്മീനുണ്ട്, അത് തിന്ന്. ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. എനിക്ക് ഒറ്റ വിഷമമുള്ളായിരുന്നു, ഇതൊന്നും കഴിക്കാൻ എന്നെ കൊണ്ട് പറ്റൂലല്ലോ ഗൈസ്. കാരണം പനി പിടിച്ചിട്ട് ഒന്നും കഴിക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അങ്ങനെ സദ്യ ആണെങ്കിൽ അടിപൊളി സദ്യ ഉണ്ടായിരുന്നു ഗൈസ്. നമ്മൾ കുറച്ച് ബിരിയാണി റൈസ് കഴിച്ച്, അതിക്ക് കുറച്ചും കൂടി കിട്ടോ അല്ല കുറച്ചും കൂടി ഇട്ടേ എന്നൊക്കെ ചോദിച്ചു. നമ്മൾ കുറച്ച് കഴിച്ച് ബ്രോസ്റ്റും ഒരു ചിക്കനും, പിന്നെ ഇത് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം ബീഫിന്റെ വാരിലായിരുന്നു ഗൈസ്. അടിപൊളി കിട്ടുള്ള സാധനമായിരുന്നു. ഞാനത് രണ്ടെണ്ണം കഴിച്ചു. എന്റെ ഒപ്പം ഇരിക്കുന്നവരാണെങ്കിൽ അടിപൊളി ഉഷാർ ടീംസ് ആയിരുന്നു. ഇത് ഞാൻ കഴിച്ചല്ല ഗൈസ്, അത് അവൻ കഴിച്ചാണ്. അപ്പോൾ ഒന്നും കഴിക്കാൻ പറ്റിയില്ല സങ്കടത്തോടെ. Bye bye.